നല്ല ബാക്കിൽ കൂടെ ഒറ്റ സെക്കൻഡ്.
ആ ഒരു മിനിറ്റ്.
ഇനി ആൾക്കാരുടെ ഒഴുക്കായിരിക്കും. ഏ, ഇന്ന് നാടകമില്ലായിരുന്നു അവർക്ക്? ആ, ഇവരെ വണ്ടിയുണ്ട് ഇവിടെ, നമ്മളിവിടെയാ ഉള്ളത്.
കേളകം മലയാംപടി റോഡിൽ നാടകവാഹനം തലകീഴായി മറിഞ്ഞ് അപകടം. രണ്ടു പേർ മരിച്ചു. കായംകുളം മുതുകുളം സ്വദേശിനി അഞ്ജലി മുപ്പത്തിരണ്ട് വയസ്സ്, കരുനാഗപ്പള്ളി തേവലക്കര സ്വദേശിനി ജെസി മോഹൻ അൻപത്തൊമ്പത് വയസ്സ് എന്നിവരാണ് മരിച്ചത്. വെള്ളിയാഴ്ച പുലർച്ചെ നാല് മണിയോടെയായിരുന്നു അപകടം. ആര് ഫോൺ അടിക്കുന്നുണ്ട്.
ബാക്കിൽ റോഡ് നോക്കാൻ. ഒരു സെക്കൻഡ്.
കായംകുളത്തെ ദേവ് കമ്മ്യൂണിക്കേഷൻ നാടകവാഹനം കടന്നപ്പള്ളിയിലെ പരിപാടിക്ക് ശേഷം ബത്തേരിയിലേക്ക് പോവുകയായിരുന്നു. നെടുമ്പൊയിൽ ചുരം റോഡ് ബ്ലോക്കായതിനെ തുടർന്ന് ഏലപ്പിടിക മലയാംപടി റോഡ് വഴി ഇറക്കം ഇറങ്ങി വരവേ എസ് വളവിന് സമീപത്ത് വെച്ച് മിനി ബസ് നിയന്ത്രണം വിട്ട് താഴേക്ക് പതിക്കുകയായിരുന്നു. ഇവിടുന്ന് എങ്ങോട്ട് പോയിരുന്നു?
ഞങ്ങൾ സുൽത്താൻ ബത്തേരി പൾസിൻ്റെ നാടകമേളക്ക് പോയിരുന്നു.
എത്ര പേരുണ്ടായിരുന്നു?
ഞങ്ങൾ പതിനാല് പേര്.
പതിനാല് പേരുണ്ടായിരുന്നു. ഇപ്പോൾ എത്ര പേർക്ക് പരിക്കുണ്ട് അത് നോക്കിയോ?
പതിനാറാം തീയതി നാടകം.
ആ.
ഞങ്ങളവിടെ അവിടെ ക്യാമ്പ് ചെയ്യാൻ സൗകര്യമൊക്കെ ഉണ്ടായിട്ടുണ്ട്.
നിങ്ങൾക്കിപ്പോൾ ഈ വഴി വന്നത് എന്താ കാരണം? ഇപ്പുറത്തെ വഴി?
ഞങ്ങളവിടെ ചുരം ബ്ലോക്കായിരുന്നു.
ആ.
അപ്പോൾ ചുരം കയറി ബ്ലോക്കായിട്ട് തിരിച്ച് ഇവിടെ വന്നപ്പോൾ കേളകം വഴി ഇവിടെ ചാടാൻ തുടങ്ങി. പക്ഷെ ആ റോഡ് വന്നിട്ട് കുത്തനെയുള്ള ഇറക്കമല്ലേ, എനിക്ക് വണ്ടി ഇറങ്ങി കൊണ്ട് ചവിട്ടിയിട്ട് കിട്ടിയില്ല.
ആ. ഗൂഗിൾ മാപ്പ് വെച്ചിട്ടാണോ വന്നത്?
ആ അല്ല, വന്നിട്ട് ഞങ്ങൾ ചെന്ന് ചോദിച്ചു അവിടെ വീട്ടിൽ രാത്രി വിളിച്ച് എഴുന്നേൽപ്പിച്ച് ചോദിച്ചു.
ചോദിച്ചു അല്ലേ?
അപ്പോൾ അവരോട് ഇതിലിറങ്ങിയാൽ കേളകത്തിൽ ചാടാന്ന് പറഞ്ഞു.
ആ, ഇറക്കത്ത് ബ്രേക്ക് കിട്ടിയില്ലല്ലേ?
ബ്രേക്ക് കിട്ടിയില്ല, ചവിട്ടിയിട്ട് കിട്ടിയില്ല, വളവല്ലേ, വളച്ച വഴിയിൽ നേരെ വന്ന് മരത്തിലിടിച്ച്.
തലകീഴായി മറിഞ്ഞ വാഹനത്തിൽ നിന്നും നാട്ടുകാരാണ് ആളുകളെ രക്ഷപ്പെടുത്തിയത്. പതിനാല് പേരാണ് ഉണ്ടായിരുന്നത്. ഒൻപത് പേർക്ക് ഗുരുതരമായി പരിക്കേറ്റു. പരിക്കേറ്റ ഇവരെ കണ്ണൂർ ബേബി മെമ്മോറിയൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. നിസാര പരിക്കേറ്റ മൂന്ന് പേരെ ചുങ്കക്കുന്ന് കമിലസ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു.
അല്ല, ഇവര് ഇങ്ങോട്ട് കയറാൻ ആരെങ്കിലും ഉണ്ട്? ഇവര് വേണം അതിനകത്ത് പറ്റിയ ആരെങ്കിലും ഉണ്ടോ? അവർ രണ്ടുപേരുണ്ട്, ഒരു മൂന്നാലുണ്ട്. ഒരാളെ ഒരുവിധം പറ്റിയ ഒരാളുണ്ട്.
കൊട്ടാരക്കര സ്വദേശി വിനയകുമാർ, മുഹമ്മ സ്വദേശി അജയകുമാർ, കൊല്ലം സ്വദേശി ശ്യാം, മുതുകുളം സ്വദേശി ഉണ്ണി, സുഭാഷ്, ചെല്ലപ്പൻ, ബിന്ദു സുരേഷ്, സാബു ചേർത്തല, ഉമേഷ് കായംകുളം, സുരേഷ് കുമാർ, അജയകുമാർ കൊല്ലം എന്നിവർക്കാണ് പരിക്കേറ്റത്. മരിച്ചവരുടെ മൃതദേഹം ചുങ്കക്കുന്ന് കമ്മ്യൂണിസ്റ്റ് ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. HIVISION news, Kelakam.